ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നാല് ദിവസമൊക്കെ ആയിട്ട് അപ്പോൾ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഇത് മോളുടെ വീടിൻ്റെ ഒരു സൈഡാട്ടാ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഒന്ന് ഇട്ടതാണ് കേട്ടാ. അപ്പോൾ കുറച്ച് ലെങ്ത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് നാല് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. അപ്പം നമുക്ക് പഞ്ചായത്തേക്ക് ചോറുള്ള ദിവസമാട്ടാ. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞ് നമ്മളെ പറമ്പിലന്ന് കിട്ടണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയൊരു പപ്പായ ഉണ്ടായിരുന്നു, അതൊക്കെ അരിഞ്ഞിട്ട് വൻപയറും കൂടിയിട്ട് വെക്കാനാണ് കേട്ടോ. പിന്നെ മീനൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഒക്കെ മസാലയൊക്കെ തേച്ച് വെച്ചു, കഷ്ണങ്ങൾ സാമ്പാറിനുള്ളതൊക്കെ മുറിച്ച് വെച്ചു. അങ്ങനെ ഉള്ള പരിപാടികളൊക്കെ കുറേ തലേദിവസം തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടാണ്. ഇന്ന് പതിനഞ്ചാൾക്കുള്ള ചോറാട്ടാ. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് വേണം, ഇന്നും നാളെ അങ്ങനെയാണ് പറഞ്ഞത് കേട്ടാ. ഇന്നിപ്പോൾ അങ്ങനെ രാവിലെ എണീച്ച് നേരത്തെ തന്നെ ഞാൻ അഞ്ച് മണിക്കൊക്കെ തന്നെ എണീച്ചിട്ടാ. എണീച്ച പാടന്നെ ചോറിനൊക്കെ തീ കൂട്ടിയിട്ട് അടുക്കളയിൽ ഇങ്ങനെ ഓരോ പണികളിങ്ങനെ തകൃതിയായിട്ട്. അപ്പോൾ വൻപയർ ഞാൻ ആദ്യം കഴുകി കുക്കറിൽ വെച്ചു. എന്നിട്ട് വൻപയർ വെന്തപ്പോൾ അതിലേക്ക് ഈ പപ്പായും പിന്നെ നമ്മളെ സാമ്പാർ കഷ്ണത്തിലിങ്ങനെ വൻ മറ്റേ വള്ളിപ്പയറുണ്ടാവില്ലേ, ആ അത് ഉണ്ടായിരുന്നു നാലഞ്ചെണ്ണമൊക്കെ. അതും ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടാ. അപ്പോൾ കേബേജൊന്നും നമുക്ക് വാങ്ങാൻ പറ്റായിട്ടല്ല, അവർ പറഞ്ഞതാ നമ്മുടെ കുടുംബശ്രീയുടെ ആണ് കേട്ടോ. കുടുംബശ്രീയുടെ സംരംഭകർക്കുള്ള മീറ്റിങ്ങിലേക്കുള്ള ഭക്ഷണമാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള തൊടിയിലുള്ള വായം ചേർക്കാത്ത അങ്ങനെയൊക്കെയാണല്ലോ പറയുക, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം അതിലേക്ക് ഞാൻ പിന്നെ കഴുകിയിട്ട് പപ്പായൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുക്കർ വിസിൽ അടിക്കാതെ അങ്ങനെ അടച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ വലിയ കുക്കർ ഞാൻ എടുത്തിട്ടാ, നമുക്ക് ഇല്ലാണ്ട് പറ്റണില്ല. അപ്പോൾ കഷ്ണങ്ങൾ ഞാൻ കുക്കറിൽ ഒരു രണ്ട് വിസിലാണ്ട് അടുപ്പിക്കും കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ലാസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയിട്ടൊക്കെ ഒന്ന് വാരിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ പരിപ്പ് ഇടുന്നില്ല, പരിപ്പ് നമുക്ക് വേറെ വേവിക്കണം. കാരണം രസത്തേക്കും പരിപ്പ് വേവിച്ചത് വേണമല്ലോ. അപ്പം എന്തായാലും പരിപ്പ് ഞാൻ വേറെ കുക്കറിൽ, ആ കുക്കർ ഒഴിവായിട്ട് വേണം കേട്ടോ, അത് അതിൽ വേണം പരിപ്പ് വേവിക്കാൻ. അപ്പം അങ്ങനെ ഒരടുപ്പത്തേക്ക് ഞാൻ കഷ്ണങ്ങളും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ കഷ്ണത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തുന്നുണ്ട്. പിന്നെ ഞാനൊരു നാല് തക്കാളി ചേർക്കണേൽ രണ്ടെണ്ണം ഈ കഷ്ണത്തിൻ്റെ ഒപ്പം വേവിക്കാനും ഇട്ട് കൊടുക്കും. പിന്നെ രണ്ടെണ്ണം ഈ നമ്മളെ വെണ്ടയ്ക്കര കൂടിയും ചേർക്കും കേട്ടോ. അപ്പം നമുക്ക് സാമ്പാറിന് നല്ലൊരു ആ തക്കാളിയുടെ ആ ചുമന്ന കളറ് നഷ്ടപ്പെടാതെ അങ്ങനെ അത് പച്ച വെണ്ടയ്ക്കയുടെ കൂടെ അങ്ങനെ കിടക്കുമ്പോൾ ഒരു നല്ല രസമാണ് കാണാനും. അതെ, പിന്നെ രണ്ടെണ്ണം കഷ്ണത്തിൻ്റെ കൂടെ വേവുമ്പോൾ ആ ഒരു കൊഴുപ്പും ആ ഒരു ഇതൊക്കെ നമ്മളെ സാമ്പാറിന് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനൊരു രണ്ടെണ്ണം അതിൻ്റെ കൂടെ തന്നെ മുറിച്ചിടുകയാണ് കേട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പണി ചെയ്യാണ്. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നാൽ ഞാനൊരു എന്തെങ്കിലും ഒരു ഭക്തി നാമങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾ കേൾക്കട്ടാ. അതിപ്പം അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ ഞാൻ അത് കഷ്ണമൊക്കെ കണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ മുറ്റം വേഗം ഒന്നാണ്ട് അടിച്ചിട്ടാ പിന്നെ കുറച്ച് നേരത്തിന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടല്ലോ. അപ്പോൾ രണ്ടടുപ്പത്തും വേവണുണ്ട് ഓരോന്നും. അപ്പം അങ്ങനെ നല്ല തകൃതിയായിട്ട് ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പണി ഒക്കെ ഇങ്ങനെ ചെയ്യുക. ഒരു പത്തേ പത്തര കഴിഞ്ഞു, പത്തേ മുക്കാലിറങ്ങും കേട്ടോ. അപ്പം നമ്മളെ സാമ്പാറിൻ്റെയും ഉപ്പേരിയും ഒക്കെയായി ലാസ്റ്റ് മീൻ വറക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓട്ടോറിക്ഷ അടക്കം ഏൽപ്പിച്ചിട്ടാ ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ പണി നടക്കണതിലേക്കൊരു ഫോൺ കോള്. അപ്പം നമ്മളെ എം ഇ എം ഇമാരാണ് കേട്ടോ. അതിലത്തെ ഒരാൾ നമ്മളെ ഭക്ഷണം ഏൽപ്പിച്ച ആൾ തന്നെയാണ്. അപ്പോൾ സുന്ദേച്ചി പിന്നെ എന്താണ് ഫുഡൊക്കെ ആയാന്ന് ചോദിച്ചു. ആ അതാ കഴിഞ്ഞാ എന്തായിന്ന് ചോദിച്ചു. ആ മീൻ പൊരിക്കുകയാണ് പറഞ്ഞു. അപ്പം എന്നത്തേക്കാളും നേരത്തെ ഇന്ന് പണികൾ ഒരുങ്ങി. കാരണം സാധാരണ അഞ്ചരയ്ക്കൊക്കെ എണീക്കണ ഞാൻ അഞ്ച് മണിക്ക് തന്നെ എണീച്ചിട്ട് കുളി ഇതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് ഇരുപതൊക്കെ ആകുമ്പത്തിന് തന്നെ നമ്മളെ പണികളൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അതെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച്. അപ്പം ഞാനിങ്ങനെ പണികളൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യേണ്ടിച്ചെങ്കിലും എന്താ ഇപ്പം അങ്ങനെ ഒരു വിളി വന്നു എന്നുള്ള ഒരു ഒരു മനസ്സിലെന്തോ ഒരു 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 കൺഫ്യൂഷനായിട്ടാ. പിന്നെ എന്താ ഇപ്പം ഈ നേരത്ത് വിളിച്ച്, ഈ മീറ്റിംഗ് ഒക്കെ മാറ്റി വെച്ചാ എന്താ ഇപ്പം ഉണ്ടായി, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നമ്മൾക്ക് മനസ്സിലിങ്ങനെ പല ചിന്തകളിങ്ങനെ മാറി മാറിയിട്ട് വന്നു കേട്ടാ. അപ്പോൾ പിന്നെ ഒരു പാഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ എം ഇയിൽ തന്നെ വേറൊരു മാഡം വിളിച്ചു. അപ്പോൾ പറഞ്ഞ് സുന്ദേച്ചി എന്താ ഇപ്പം ചെയ്യുക, നമ്മൾ മീറ്റിങ്ങിന് വിളിച്ച് ഒരാൾ മീറ്റിങ്ങിന് എത്തിയിട്ടില്ല, ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല. അപ്പം ഈ സംരംഭക മീറ്റിങ്ങിന് ഞാനും പോയിട്ടുണ്ട് കേട്ടാ. കൃത്യസമയത്ത് നല്ല പഴംപൊരിയും ചായയും പാൽ പാൽച്ചായയും ഒരു മണിയാകുമ്പത്തിന് നമുക്ക് ഫുഡും അവർ തരും കേട്ടാ. അങ്ങനെ ഞാനും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു മണിയാകുമ്പത്തിന് അവിടെ ഭക്ഷണം എത്തണം കേട്ടോ, അങ്ങനത്തെ ഒരു ഇതുണ്ട് അവർക്ക്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഞാൻ എത്തിക്കും കേട്ടാ. അപ്പോൾ ഒരാൾ മീറ്റിങ്ങിന് വന്നിട്ടില്ല, എന്താ ഇനിയിപ്പോൾ ചെയ്യാന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ ഞാൻ ആദ്യം ഒന്നിട്ട് സ്റ്റെക്കായി. പിന്നെ എനിക്ക് തോന്നി എന്താ കുറച്ച് ബാക്കിയായ ഫ്രിഡ്ജിലേക്ക് പറ്റണത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റണത് ഫ്രിഡ്ജിലേക്ക് വെക്കണോ, അല്ലാണ്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ സാമ്പാറൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണോ, അല്ലാണ്ടപ്പം ഇനിയിപ്പോൾ എന്താ ചാവാൻ പറ്റുമോ, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വന്നിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു എന്താ ഇനിയിപ്പോൾ ചെയ്യുക. അപ്പം ഞാൻ അവരെ ആശ്വസിപ്പിക്കുക ചെയ്തത് കേട്ടാ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ ടെൻഷനാവണ്ട അങ്ങനെ പറഞ്ഞിട്ടാ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്, എന്താ ചെയ്യുക നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ വയറ് നല്ല കാളുണ്ട് കേട്ടാ. അപ്പം ഇതിലിടയ്ക്ക് ഞാൻ പറയുക, ഒരു കട്ടൻ ചായയൊക്കെ ആയപ്പോൾ ലേശം മധുരം ഇട്ടിട്ട് അതൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മളെ വിഷയത്തേക്ക് വരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാ ചോദിച്ചു. അവർ കൊണ്ടുവരില്ലല്ലോ, മീറ്റിംഗ് പറഞ്ഞില്ലല്ലേ, അവർക്കും കൂടി ഉള്ളതല്ലേ. ഇല്ല, ഞങ്ങൾ നോക്കിയിട്ടൊന്ന് അങ്ങോട്ട് വിളിക്കുക, ഞങ്ങൾക്ക് പറ്റണ ഞങ്ങൾ മേടിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക സുന്ദരിച്ചേന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാനിങ്ങനെ ഓരോ പരിപാടിക്ക് അരി ഇടുമ്പോഴും എപ്പോഴും ചോറ് തോനെ ഇടൂട്ടാ. അത് എങ്ങനെയൊക്കെ തോനെ ഞാൻ എനിക്ക് കുറച്ചിട്ടിട്ട് ശീലമില്ല. കാരണം ഈ പൂച്ചയും നായ്ക്കളും ഒക്കെ ഉള്ള കാരണം എന്നും ഞാൻ എപ്പോഴും കുറച്ച് അരി തോനെ ഇടും. അപ്പം എനിക്കൊരു ചാക്ക് ഇരുപത്തഞ്ച് കിലോൻ്റെയൊക്കെ എടുത്താൽ ഇവർ നായ്ക്കളും ഒക്കെ ഉള്ള കാരണം വേഗം അരിയും തീരൂട്ടാ. അപ്പം ഞാൻ കുറച്ച് അധികം തന്നെ അരി ഇട്ട് ഊറ്റുമ്പോൾ തന്നെ എനിക്ക് തോന്നിയാവും ഇന്ന് ഒരുപാട് ചോറുണ്ടല്ലോ എന്ന് മനസ്സിലായി കണക്കൂട്ടിയിട്ടാ. അങ്ങനെ പിന്നെ അവർ വിളി വിളിച്ചിട്ട് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇനി ആർക്കെങ്കിലൊക്കെ കണ്ട് കൊടുക്കാം, പിന്നെ ചോറ് വേണമെങ്കിൽ കുറച്ചാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നാളെ ഒന്ന് തിളപ്പിച്ച് കൂട്ടിയിട്ടൊക്കെ കഴിക്കാമല്ലോ, നല്ല കുറുവരിയല്ലേ. അങ്ങനെയൊക്കെ മനസ്സിൽ കണക്കൂട്ടി ഞാൻ അവരോട് പറഞ്ഞു, നമ്മളൊരു വെറുപ്പും ഇതും അവർക്ക് ആരോട് കാണിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവരിപ്പോൾ നാലാമത്തെ പ്രാവശ്യമായിട്ടാണ് എനിക്ക് ഓർഡർ തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ടെൻഷനാകുമൊന്നും വേണ്ട, എന്താ ഇപ്പോൾ ഒരു നാണയത്തിന്, ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞിട്ടോ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടല്ലോ, എപ്പോഴും ഇപ്പോൾ ഒരേ ഭാഗം ഒന്നായിട്ട് വീഴില്ലല്ലോ, അത് അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി, ടെൻഷനാകുമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടാ. അവർക്ക് വെച്ചൊക്കെ ഭയങ്കര ടെൻഷൻ. അങ്ങനെ അവർ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അവർ വിളിച്ച്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, സുനിതേച്ചിയെ ഒരു ഏഴ് പൊതി ചോറ് നിങ്ങൾ പൊതിയായിട്ട് എടുത്ത് വെക്കി, ഇങ്ങനെ അത് വരും മേടിക്കാൻ എന്ന് പറഞ്ഞ്. ഒരു ഏഴെണ്ണമാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓ ഏഴെണ്ണം പോയാൽ പിന്നെ ഏഴെണ്ണമെങ്കിലും പോവുമല്ലോ. അപ്പോൾ ഇത് അറുപത്തഞ്ച് രൂപയുടെ ചോറാണ് കേട്ടോ, മീൻ പൊരിച്ചതൊക്കെ ആയിട്ട്. ആ ഓക്കെ, എന്നാൽ ഞാൻ പൊതിയാ, ഇതൊന്ന് പൊതിയാൻ ഒരു സമയം വരണം, അപ്പോഴേക്ക് എത്തിയാൽ മതിയിട്ടാന്നും പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ വേഗം ഒക്കെ ഞാനീ അന്ന് എനിക്ക് ഇങ്ങനെ പൈസ കിട്ടണമ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഓരോ പാത്രങ്ങൾ ഇപ്പോൾ ആദ്യം അഞ്ച് കിലോ അരിയിട്ട് വെക്കുന്ന ഒരു ചെമ്പ് വാങ്ങി എനിക്ക് വളരെ ഉപകാരമായിട്ടാണ്. ഈ ആഴ്ചയിൽ ബേക്കറിക്ക് ചോറ് ഒക്കെ ഞാൻ അതിൽ തന്നെ വെക്കുക. പിന്നെ ഞാൻ ഒരു തട്ട് തട്ട് പാത്രങ്ങൾ ഒരു എണ്ണൂറ് ഉറുപ്പ്യൊക്കെ വിലയുള്ള തട്ട് പാത്രങ്ങൾ വെച്ച്. അപ്പോൾ ഈ ഇരുപത് ആൾക്കൊക്കെ ഇപ്പോൾ പഞ്ചായത്തിക്ക് ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ ഒന്നിൽ അവിയൽ അല്ല ഉപ്പേരി, ഒന്നിൽ മീൻ വറുത്ത്, ഒന്നിൽ അച്ചാറ്, ഒന്നിൽ വേറെ എന്തേലും അങ്ങനെ എന്തേലുമൊക്കെ ആയിട്ട് വെക്കാമല്ലോ. അപ്പോൾ അതിലൊക്കെ ഞാനിങ്ങനെ ആയതായത് ഒന്നിൽ മീൻ വറുത്ത് ഇലയൊക്കെ മുറിച്ചിട്ടിട്ട് ഇങ്ങനെ ആ ഇലയിൽ ഇങ്ങനെ ചൂടുള്ള വറുത്ത മീൻ ഇട്ട് ആ ഇല വാടി കഴിഞ്ഞാൽ ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പം അങ്ങനെയൊക്കെ ഇലയൊക്കെ മുറിച്ചിട്ടിട്ടൊക്കെ ഞാൻ ഒക്കെ നല്ല റെഡിയാക്കി ഇങ്ങനെ നല്ല സെറ്റപ്പിലാട്ടാ ഞാൻ നല്ല വേപ്പിൻ്റെ ഇല കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പൊരിക്കുകയൊക്കെ ചെയ്യുക മീനൊക്കെ.
അപ്പം ഞാൻ ഈ ഏഴ് ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കോള് വന്നു. ചേച്ചി ഒരു പത്ത് പത്ത് പൊതി പൊതി വേണം കേട്ടാ പറഞ്ഞു. അപ്പോൾ അവർ കാര്യം എന്തായാലും ഈ സമയം കൊണ്ട് തന്നെ അവിടെ ഈ Kerala വിഷൻ്റെ അവിടെയും അടുത്തുള്ള ഷോപ്പിലും പലോരടുത്തും അവർ ചെന്നിട്ട് ആർക്കൊക്കെ ഫുഡ് വേണ്ടതെന്ന് ചോദിച്ചിരിക്കുന്നു കേട്ടാ. അങ്ങനെ ചോദിച്ച് അവർ രണ്ടാൾക്കാർ വന്ന്, രണ്ട് എം ഇമാരും വന്ന്. അപ്പം ഞാൻ ഈ ചോറ് പൊതിയണതിനനുസരിച്ച് അവർ സാമ്പാർ കവറിലാക്കി കെട്ടി റബ്ബറിട്ട്, രസം കവറിലാക്കി റബ്ബറിട്ട്, ഒരാൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ നിന്ന്. അങ്ങനെ ഏഴ് പോയി പത്തായി, പത്ത് പോയി പതിനഞ്ചായി, പതിനഞ്ച് പതിനെട്ടായി, ഇരുപത്തൊന്ന് പൊതി ചോറ് കൊണ്ടുപോയിട്ട് അവർ. അപ്പോൾ ഈ ഉപ്പേരി ഒരു പതിനഞ്ച്, ആദ്യം ഞാൻ ഏഴാൾക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം തന്നെ ആദ്യം പൊതിയണേലൊക്കെ ഉപ്പേരി ഇട്ടു. പിന്നെ പത്തായപ്പോൾ പിന്നെ പതിനഞ്ചോ പന്ത്രണ്ടോ പതിമൂന്നോ പതിനഞ്ചൊക്കെ ആയപ്പോൾ പിന്നെ ഉപ്പേരി കഴിഞ്ഞു കേട്ടാ. പിന്നെ മീൻ പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പതിനെട്ട് ചോറിക്ക് മീൻ വെച്ച്, പിന്നെ രണ്ടെണ്ണത്തിലേക്ക് മീൻ വേണ്ടാന്ന്. എന്തായാലും പിന്നെ അവർ പിന്നെ മീൻ ചില മീനില്ല, ചില ഉപ്പേരി ഇല്ലാതെയൊക്കെ ആയതിന് അമ്പതും അറുപതൊക്കെ ആയിട്ട് അത്ര കൊടുത്തത് കേട്ടാ. എന്തായാലും നമുക്ക് ഭക്ഷണം വേസ്റ്റ് ആവാതെ അത് മറ്റുള്ളവർക്ക് അവർ കൂടി അത് ഇതായിട്ട് കൊണ്ടുപോയല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അപ്പോൾ ആ പതിനഞ്ചാൾക്കുള്ള ചോറ് ഇപ്പം നമുക്ക് അതിന് അറുപത്തഞ്ച് രൂപ വെച്ചിട്ട് ഇപ്പോൾ ഇത്രയും കിട്ടുക. പക്ഷേ അവർ എന്തായാലും വെള്ളം മറ്റുള്ളവർ കഴിച്ചല്ലോ, നമ്മളെ ഭക്ഷണം കേടുവരുത്താതെ അവരൊക്കെ ഒക്കെ ഒപ്പം നിന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ കൊണ്ടുപോയിട്ടാ. അങ്ങനത്തെ ഒരു സന്തോഷവും സങ്കടം നിറഞ്ഞിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടാ ഇന്ന്. അപ്പോൾ എന്തായാലും ആയിരത്തി എത്രയോ സംതിങ് അവർ എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു കേട്ടാ. എന്തായാലും വെള്ളം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഒരു ഏഴ് ചോറൊക്കെ പോവുള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അപ്പോൾ എന്തോ ഒരു ശക്തി ഈ ഒരു നമ്മൾ വിശ്വ ആരാധിക്കുന്ന ഏതോ ഒരു ദൈവം നമ്മളെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടാ. അപ്പം ആരൊക്കെ തളർത്തിയാലും അത്ര വേഗമൊന്നും നമ്മളാണ്ട് എന്താ പറയുക തകർക്കാനൊന്നും പറ്റില്ല. അത് അങ്ങനെ ആരെങ്കിലും മനസ്സിലുണ്ട് വെച്ചെങ്കിൽ അത് ഒരു വെറും ഒരു വെറും വാക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാട്ടാ. അപ്പോൾ നമ്മളെ കൂടെ ആരൊക്കെയോ നമ്മളെ ഒരു ഒരു അദൃ അദൃശ്യ വലയുണ്ട് നമ്മളെ കൂടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല അല്ലേ? അപ്പം നമ്മൾ നമ്മളെ മനസ്സ് ശുദ്ധാട്ടാ. നമ്മൾ എന്താ ദാനം ചെയ്യാനുള്ളവൻ്റെ കയ്യിൽ ധനം കൊടുക്കില്ല, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. പിന്നെ ഈ പിന്നെ എന്താണ് ഉറങ്ങാൻ ഇഷ്ടമുള്ളവർക്ക് വീട് കൊടുക്കില്ല, അങ്ങനെയൊക്കെ പറയുമല്ലോ പണ്ടത്തെ കാലത്ത്. അതേപോലെ നമുക്ക് കൊടുക്കാൻ ഇഷ്ടമുണ്ട് കേട്ടോ, നമ്മളടുത്ത് ഇല്ലായുള്ളൂ. അപ്പോൾ.
അഷ്ടേനായ കെട്ടിയണിഞ്ഞുട ദൃഷ്ടികാലന്നേയും പന്തലാതിൽ പാലും കോടിയുമേ പഞ്ചാമൃതുക്കളോ നാളികേരന്മാല ഞങ്ങളെയോ നിവാകയോരോന്നേ നിങ്ങളുടെ മുന്നിൽ അവോളം.
അപ്പോൾ ഓണത്തിനൊക്കെ വരുന്നതാട്ടോ അവർ, ഭാര്യയും ഭർത്താവും കൂടിയിട്ട് പാടാൻ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് അപ്പോൾ മൂപ്പര് മാത്രമായിട്ട് വന്നതാ. അപ്പോൾ എന്തായാലും പാടട്ടെ വെച്ചപ്പോൾ എന്നാൽ പാടിക്കോളി പറഞ്ഞു. പക്ഷേ ജൂലിക്ക് തീരെ പറ്റണില്ല കേട്ടോ. ജൂലി ഒപ്പം കുരക്കിയാണ്. അതാണ് ഞാൻ ജൂലീനെ ഒന്ന് കാണിച്ചത്. ഓൾക്ക് തീരെ ഇഷ്ടമായില്ലേ. അപ്പം അയാൾ പാടി പാടിക്കൊണ്ടിരിക്കുമ്പോൾ നൂലൊക്കെ ഒന്ന് പൊട്ടി, പിന്നെ വേറെ നൂലിട്ടൊക്കെ ചുറ്റി കെട്ടി. അങ്ങനെ പിന്നെ ഞാൻ പൈസയൊക്കെ കൊടുത്തിട്ട് മുപ്പത് രൂപയും കൊടുത്തു കേട്ടാ. അങ്ങനെ അയാൾ പോയി. അപ്പോൾ നമ്മളൊരു കോഴിയാട്ടാ മുട്ടയിടണ കോഴീനെ ഞാൻ ഈ മുളക് വെയിലത്തിടാൻ വെയിലത്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പാണ്ട് പോയതാ. വരുമ്പോഴേക്കും കോഴീനെ മൂന്നാല് നായ്ക്കൾ കൂടിയിട്ട് ഇപ്പോൾ ഈ കുറേ നായ്ക്കൾ വന്ന് കൂടിയിട്ടുണ്ട്. എന്താ പറയുക, നായ്ക്കളൊരു മാസമാണല്ലോ കന്നിമാസം. അപ്പോൾ എവിടുന്നൊക്കെയോ നായ്ക്കൾ വന്ന് കൂടിയിട്ടൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ തമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. കോഴികളെ കൂട്ടായിട്ട് വരിക. പിന്നെ ഈ അപ്പു അടുക്കുറത്തുള്ളത് ഒരു ആശ്വാസാട്ടാ. ഓൻ കൂട്ടി കിടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും, കുരക്കുകയല്ല ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഓടുക ആ പലകേമ കിടന്നിട്ട്. അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആകണ്ട് പൊളിച്ചിട്ട ഈ കോഴീനെ ചിറക് ഒരു ഭാഗമാണ്ട് പൊളിച്ച് ഈ കവുത്തിൻ്റെ അടിയിലും മേലെയും പൊളിച്ചിട്ട് അതിൻ്റെ ഒരു കരണഞ്ഞരമ്പ് മാത്രമേ കണ്ട ഒരു അട്ടി ചിറകോൻ്റെ അടിയിലുള്ള തോലാണ് ട്ടാ പൊളിഞ്ഞ് നിൽക്കണത്, ദശയും മാംസമൊക്കെ ഉള്ള. അങ്ങനെ കൊടുന്ന് ചത്തില്ല. മഞ്ഞപ്പൊടി ഒരു അമ്പത് ഗ്രാമോളം മഞ്ഞപ്പൊടി എല്ലായിടത്തും ഇട്ട് പൊത്തിയിട്ട് കഴുത്തിൻ്റെ അടിയിൽ പൊളിഞ്ഞ് നിൽക്കണോടത്ത് കൂടെ ഇങ്ങനെ മേലെ കൂടെ നല്ല വീതിയുള്ളൊരു തുണി മൂന്ന് ചിറ്റ് ചിറ്റിയിട്ട് അങ്ങനെ കൂട്ടിയിട്ട് ആ ചിറകിൻ്റെ സൈഡിലുള്ള അവിടെയും കൂടിയിട്ട് അങ്ങനെ ഒരു ദിവസം കെട്ടി ഇട്ട്. അങ്ങനെ ഇപ്പോൾ നാലിൻ്റെ അന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ ആ കോഴി വെള്ളം തന്നെ കുടിച്ചിട്ടുള്ളത്. തീറ്റയൊന്നും അങ്ങോട്ട് ആയില്ല, എന്നാലും ചത്തിട്ടില്ല കേട്ടാ. കാരണം അതിൻ്റെ കരൻ കരണ്ട കരണ്ടഞ്ഞരമ്പ് എന്നൊക്കെ പറയില്ലേ, അത് മാത്രം പൊട്ടിയിട്ടില്ല. അത്രയും ഈ കോഴീനെ നായ്ക്കൾ മൂന്നാല് നായ്ക്കൾ കൂടിയിട്ട് ആക്രമിച്ച് എന്ന് പറയുക. എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. എന്നാൽ ചാവ് വെച്ചെങ്കിൽ ഇത്ര ഒരു ദണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴുത്തിലത്ത് ഇപ്പം ഞാൻ ഇന്നലെയാണ് ഇട്ടെടുത്തത്. അപ്പോൾ മുറിവൊക്കെ ഒന്ന് വലിഞ്ഞിറക്കണ്.
ഉണങ്ങിയിട്ടില്ലെങ്കിലും ഇപ്പം ഇങ്ങനെ വെല്ല ഇങ്ങനെ ഓരോ മണിയൊക്കെ ഇങ്ങനെ ചോ അരിയൊന്നും തിന്നാൻ വയ്യ. ഓരോ വറ്റൊക്കെ ഇങ്ങനെ കൊത്തി നോക്കണുണ്ട് കേട്ടാ. വെല്ല ഇങ്ങനെ ഇറക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും നല്ല പേടി കുടുങ്ങിയിറക്കണു എന്തായാലും. അപ്പോൾ ഭയങ്കര ശല്യമുണ്ട് കേട്ടോ ഇപ്പോൾ നായ്ക്കളുടെ. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു കന്നിമാസം കഴിയണോട് കൂടിയിട്ട് അവർ പിന്നെ ചിലപ്പോൾ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ പണികളും ഇങ്ങനെ അതിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. പിന്നെ ഈ രാവിലത്തെ ആ ഭക്തിഗാനങ്ങളൊക്കെ കണ്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല സിനിമ പാട്ടാണ്ട് വയ്ക്കും. അപ്പോൾ നമ്മൾ എത്ര പണി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂട്ടാ ആ ഒരു പാട്ടും ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ. അപ്പം അങ്ങനെയാണ്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ കേട്ടോ ഈ വീഡിയോ ഒക്കെ ഇടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ അത്യാവശ്യം കുറച്ചൊരു ലെങ്ത്തുള്ള വീഡിയോ ആട്ടാ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഹൈപ്പും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്നേലും നമ്മൾ രക്ഷപ്പെടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മളിങ്ങനെ മുന്നോട്ട് പോണത്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ സ്വയം കണ്ടിട്ട് ലൈക്കൊന്നും ചെയ്യലില്ല കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഏതെങ്കിലും കാലത്തൊക്കെ പഴയ പടിയിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് വീഡിയോ കണ്ട് ലൈക്കൊന്നും ആരും ചെയ്യണ്ട കേട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. Okay, bye. ഇത് പിന്നെ പിന്നെ വൈകുന്നേരത്ത് ചോറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ വണ്ടിക്കാർ പോകുമ്പോൾ കപ്പയൊക്കെ വാങ്ങിച്ച് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, പിന്നെ ആവോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആവോലി ഒന്ന് വറ്റിച്ച് വെച്ചിട്ടാ കപ്പയിലേക്ക്. അപ്പോൾ ആവോലി ഞാൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ എനിക്ക് മത്തി ഉണ്ടായിരുന്നു കുറച്ച്, മത്തി ഞാൻ അത് കുറച്ച് വറ്റിച്ച് വെച്ചിട്ടാ. അപ്പം പിന്നെ ഇത്രയും സാധനങ്ങളും പാക്കായി. രസം കഴി രസമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ തൈരുണ്ടായിരുന്നു, അത് മോരാക്കി. പപ്പടം കാച്ചി കഴിഞ്ഞപ്പോൾ പിന്നെ പപ്പടം കാച്ചി. അങ്ങനെ കഴിഞ്ഞതൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ പൊതിഞ്ഞിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ ഓക്കെ, ബായ്.